പട്ടി ചന്തയ്ക്ക് പോകുന്നു എന്ന പഴഞ്ചൊല്ല് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പഴയ പൂർവികർ ഈ പഴഞ്ചൊല്ലുകളൊന്നും വെറുതെ പറയില്ല. <laughs> അതായത് പട്ടി ചന്തയ്ക്ക് പോയിട്ട് നമുക്ക് എന്താ ചെയ്യാൻ സാധിക്കുക? പട്ടി ചന്തയ്ക്ക് പോകും, അവിടെ പോയി ചന്ത കാണും, അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടക്കും, വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് നുള്ളും, തിരിച്ച് പട്ടി അതേപോലെ തന്നെ പഴയ സങ്കേതത്തിലെത്തും.
നമ്മുടെ ഇവിടെ ഈ ടൈല് വരുമ്പോഴേ കമ്പിയിൽ ചേർന്ന് നിൽക്കുക എങ്ങനെയാണ്? ഒരു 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 ഇഞ്ച് ഇങ്ങോട്ട് മാറി നിൽക്കുക അല്ലേ? ഒരു ഇഞ്ച് മാറി നിൽക്കണം. ആ
ഇവിടെ ഇവിടെ ഞങ്ങളത് പറഞ്ഞു വരുന്നത്, ഒരു പട്ടി ചന്തയ്ക്ക് പോകും പോലെ ആവരുത് ഒരു കോൺട്രാക്ടർ ഒരു സൈറ്റിലേക്ക് പോകുന്നത്.
അതെ, അല്ലെങ്കിൽ മറ്റേ വീല് കറങ്ങാൻ പാടായിരിക്കും.
ഇപ്പോഴത്തെ കാലത്ത് പത്തടത്ത് പണിക്ക് പോയി കഴിഞ്ഞാൽ, പത്തടത്ത് എസ്റ്റിമേറ്റ് നോക്കാൻ പോയി കഴിഞ്ഞാൽ രണ്ടിടത്ത് കിട്ടും.
അപ്പോൾ ഇനി എത്ര മണ്ണ് വേണം, സിമൻറ്റ് വേണം, അപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ സമയത്ത് കൊണ്ടുവരും.
കാര്യം എന്താണ്? അവർ പറയുന്ന എസ്റ്റിമേറ്റ് വളരെ കൂടുതലായിരിക്കും. ഇതാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അതൊക്കെ താമസമുണ്ട്, നേരത്തെ പറഞ്ഞതല്ലേ, ആ സമയം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ കണക്കിന് കൊണ്ടുവരും.
കാരണം ഓരോരുത്തരും ചെയ്യുന്ന വർക്കിൻ്റെ ഐഡിയ അനുസരിച്ചായിരിക്കും എസ്റ്റിമേറ്റ് പറയുന്നത്. അതുകൊണ്ട് പട്ടി ചന്തയ്ക്ക് പോയതുപോലെ പത്തടത്ത് പോയിട്ട് പത്തടത്തും വർക്ക് കിട്ടാതെ വരരുത്.
അപ്പോൾ എന്നെ വിളിക്കുമോ നോക്കിയിട്ട്? വിളിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അറേഞ്ച് ചെയ്യാം.
പത്തടത്ത് പോയാൽ രണ്ടിടത്തെങ്കിലും വർക്ക് പിടിച്ചിട്ടേ വരാവൂ. നമ്മൾ പറയുന്ന എസ്റ്റിമേറ്റ് റീസണബിൾ ആയിരിക്കണം.
അങ്ങനെയാണെങ്കിൽ ഈ പടി ഒരു ഇഞ്ച് ഇറക്കി കൊടുക്കാം അല്ലേ?
എന്നാൽ ഒരു ക്ലയൻറ്റിന് വേറൊരു കോൺട്രാക്റ്റിനെ തിരയേണ്ട ആവശ്യമില്ല. അതായത് അതായത് കൃഷ്ണ കൺസ്ട്രക്ഷൻ പറഞ്ഞു വരുന്നത്, പത്തടത്ത് പണിക്ക് പോയാൽ, എസ്റ്റിമേറ്റ് എടുക്കാൻ പോയാൽ പത്തടത്തും പണി പിടിച്ചുകൊണ്ടേ വരാവൂ. ഒരിടത്തുനിന്ന് ഒരാളിൽ നിന്ന് അറുത്ത് വാങ്ങിക്കുന്നതിനെക്കാട്ടിയും പത്തടത്ത് ലാഭം കിട്ടിയാൽ എങ്ങനെയിരിക്കും? ഞങ്ങൾ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you so much.